നമ്മുടെ നാല് വർഷത്തെ അവക്കാഡോ കൃഷിയുടെ ചെറിയ കാര്യങ്ങൾ പറയാൻ പോവാണ്. ഇതുകൊണ്ടുള്ള അനുഭവങ്ങൾ, നാല് വർഷത്തെ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഇതൊക്കെയായിരിക്കും പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ നിലവിൽ നമ്മൾ കണ്ടിരിക്കുന്ന ചില ഒബ്സർവേഷൻസ് നിങ്ങളോട് പറയുകയാണ്. അതായത് അമ്പത് സെന്റ് സ്ഥലത്ത് നമ്മൾ ഏകദേശം അൻപതോളം ചെടികൾ നട്ടു. അതിനകത്ത് ഒരു മൂന്ന് ചെടികൾ നശിച്ചു പോയിട്ടുണ്ട്. ഒന്ന്, അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റൂട്ട് ഫംഗൽ അറ്റാക്ക് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് അവക്കാഡോ. മണ്ണിലുള്ള ഫൈറ്റോത്തോറയും അല്ലാത്തതുമായ അനേകം ഫംഗൽ അറ്റാക്കുകൾ റൂട്ട് വഴി കയറി പെട്ടെന്ന് ചെടി വാടിപ്പോകുന്ന ഒരു പ്രതിഭാസം കണ്ടിട്ടുണ്ട്. എനിക്കത് വളരെ കുറവാണ് ഇവിടെ. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പൊള്ളോക്ക് കുറച്ച് വ്യാപകമായി കൃഷി ചെയ്തിട്ടുണ്ട്. ചൂടുള്ള കാലാവസ്ഥ, മഴ ഇതിലും കൂടുതലുണ്ട് ഞങ്ങളുടെ ഇവിടത്തേക്കാളും. അദ്ദേഹത്തിൻ്റെയൊക്കെ പറമ്പിൽ കണ്ടമാനം ചെടികൾ റൂട്ട് വഴി അറ്റാക്ക് വന്നിട്ട് പോയിട്ടുണ്ട്. അത് വെറൈറ്റിയുടെ ആണോ, മഴയുടെ ആണോ, അത് ഉപയോഗിച്ച റൂട്ട് സ്റ്റോക്കിൻ്റെ ആണോ, അതോ മണ്ണിൻ്റെ പ്രത്യേകതയാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊരു വലിയ ഘടകമാണ്. അപ്പോൾ അങ്ങനെ അത് അത് സംഭവിക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെടി അസമയത്ത് ഒരു വാട്ടം കാണുന്നു, അതിൽ പൂ കാണുന്നു. പൂ കാണുമ്പോൾ കർഷകൻ വിചാരിക്കും രക്ഷപ്പെട്ടല്ലോ, കായ്ക്കാൻ പോവാണല്ലോ എന്ന്. അത് മരിക്കുന്നതിന് മുമ്പുള്ള പൂടലാണ്. പെട്ടെന്ന് അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിന് ചെയ്യാവുന്നത് ഏതെങ്കിലും നല്ല ഫംഗിസൈഡുകൾ ചെറിയ അളവിൽ കലക്കി പത്ത് ലിറ്റർ അല്ലെങ്കിൽ ഇരുപത് ലിറ്റർ വീതം ഒരു മൂന്നോ നാലോ തവണ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെടും. പക്ഷെ നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല. അതാണ് ഒന്നാമത്തെ ഒരു ഒബ്സർവേഷൻ. രണ്ട്, ഞാനിവിടെ നട്ടിരിക്കുന്നതിൽ എല്ലാ ചെടികളും കായ്ച്ചിട്ടില്ല, പൂത്തിട്ടില്ല. പൂത്തതും കായ്ച്ചതും ഏതാണെന്നും അല്ലാത്തതും ഏതാണെന്നും ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഈ വർഷം കൂടെ കഴിഞ്ഞ് അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊരു ഡേറ്റ റെഡി ആയിരിക്കും. നമ്മൾ വലിയ ഭയങ്കര കൃഷിക്കാരോ അങ്ങനെയൊന്നും അല്ല, വലിയ ശാസ്ത്രജ്ഞരൊന്നും അല്ലെങ്കിലും നമ്മുടേതായ ഒരു അറിവ് നമ്മൾ ഉണ്ടാക്കി നമ്മുടെ സ്ഥലത്ത് ഏത് ചെടിയാണ് നമുക്ക് പറ്റുന്നത്, കായ്പ്പിക്കാൻ പറ്റുന്നത് എന്നുള്ള ഒരു പരീക്ഷണം നടത്തിയതിൻ്റെ റിസൾട്ട് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. കാരണം ഇത് ഒരു ദിവസത്തെയോ പത്ത് ദിവസത്തെയോ ഒരു എക്സ്പെരിമെൻ്റ് അല്ല, അഞ്ച് വർഷം എടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പരീക്ഷണമാണ്. മൂന്ന്, ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യം തൈകൾ കൊടുക്കാവോ, തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. തൈകൾ നമ്മൾ സെയിലോ അങ്ങനെ പരിപാടിയൊന്നുമില്ല. കാര്യം ഇത് തൈ ഉൽപ്പാദിപ്പിക്കാനാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഇഷ്ടംപോലെ തൈ ഉൽപ്പാദിപ്പിക്കാനുള്ള കമ്പ് കിട്ടും ഈ മരത്തിന്. പക്ഷെ അങ്ങനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ കാര്യമില്ല. കാര്യമില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ്, ഏതാണ് നല്ലതെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കാതിരുന്നത്. പക്ഷെ ഇപ്പം നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു ഐഡിയ ആയിട്ടുണ്ട്. അടുത്ത വർഷത്തേക്ക് കുറച്ച് തൈകളോ സ്വന്തം ആവശ്യത്തിനും ചോദിച്ചിട്ടുള്ള വളരെ കുറച്ച് പേർക്കും വേണ്ടിയിട്ട് ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് പിന്നീട് പറയുന്നതായിരിക്കും. മറ്റൊരു ഒബ്സർവേഷൻ, മറ്റൊരു മറ്റൊരു പ്രധാന സംശയം ആളുകൾ ചോദിക്കുന്നത്, നിങ്ങൾ ഇത് പൂക്കാനും കായ്ക്കാനും എന്ത് വളപ്രയോഗമാണ് നടത്തുന്നത് എന്ന് പറയുക എന്ന് പറയാറുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഇത് പുതിയൊരു കൃഷി ആയതുകൊണ്ടും ഇതിനകത്ത് അല്പം സംശയങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടും ഇത് പൂക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഈ വർഷം ഫസ്റ്റ് സീസണിൽ ഇതിന് വളമേ കൊടുത്തില്ല. കാരണം കൂടുതൽ വളം കൊടുത്ത് ഇതിൻ്റെ പൂക്കാനുള്ള ടെൻഡൻസി പോയി ഇത് കാപിടുത്തത്തിലേക്ക് പോകരുതല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് ഫസ്റ്റ് റൗണ്ടിൽ ഒരു വളമൊന്നും കൊടുത്തില്ല. ഇപ്പോഴാണ് ഇതിന് ജൈവവളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വളം കുറവാണ്, കൊടുത്തേക്കുന്ന വളത്തിൻ്റെ അളവ് കുറവാണ്. അതിങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വളം കൊടുക്കാതെ മനഃപൂർവ്വം വെച്ചിരുന്നതാണ്. അല്ലാതെ ഇത് പൂക്കാൻ വേണ്ടി പ്രത്യേകമായി ഒന്നും നിലവിൽ ചെയ്തിട്ടില്ല. പക്ഷേ അത് അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ഈ പൂക്കാത്തതൊക്കെ ഞാൻ ഇപ്പോൾ പൂപ്പിച്ചെടുത്തേനെ. പിന്നെ പരീക്ഷണമായതുകൊണ്ട് ഇത് അതിൻ്റെ നാച്ചുറൽ വഴിക്ക് വിട്ടിരിക്കുകയാണ്. നാച്ചുറൽ വഴിക്ക് അത് പോകുന്നതിനെ നമ്മൾ ഒബ്സർവ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ അതിനെപ്പറ്റി എന്തെങ്കിലും പരീക്ഷണങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒബ്സർവേഷൻ എനിക്ക് പറയാനുള്ളത്, അവക്കാഡോ നടുമ്പോൾ എപ്പോഴും ഞാനിതെല്ലാം ട്വൻറ്റി ഫീറ്റിനാണ് നട്ടത്. കാരണം പരീക്ഷണമാണ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, എന്താവെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ട്വൻറ്റി ഫീറ്റിനാണ് നട്ടത്. ഞാൻ പൊതുവെ ചെടികൾ പ്രൂൺ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളാണ്. ചെറുപ്പത്തിലെ ചെടികൾ പ്രൂൺ ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും. അപ്പോൾ ഇത് ഞാൻ പർപ്പസ്ഫുള്ളി ഇതിൽ കത്തി തൊടാതെ വിട്ടിരിക്കുന്നതായിരുന്നു. കാരണം ഇത് എങ്ങനെയാണ് എന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് വളരാൻ വിട്ടു. പക്ഷേ ഞാൻ പറയുന്നത് എന്നാ വെച്ചാൽ ഈ ചെടികൾ മസ്റ്റായിട്ടും പ്രൂൺ ചെയ്യണം. ഒരു ട്വൻറ്റി ഫീറ്റിന് അപ്പുറത്തേക്ക് ഈ ഈ ചെടികളെ ഒരു കാരണവശാലും ഇരുപത് ഫീറ്റിന് അപ്പുറത്തേക്ക് വിടാൻ പാടില്ല. കാരണം harvesting will be very difficult. അപ്പോൾ അതുകൊണ്ട് പ്രൂണിങ് ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, ഇത് ട്വൻറ്റി ഫീറ്റ് പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്താൻ മനസ്സുള്ളവരാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് അടി നട്ടാൽ വലിയ കുഴപ്പമില്ലായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ മുപ്പത് അടിയെങ്കിലും ഇതിന് മിനിമം സ്പേസ് കൊടുക്കണം. മറ്റൊരു ഒബ്സർവേഷൻ ഞാൻ കണ്ടത്, avocado is a very fast growing fruit അല്ലെങ്കിൽ പ്ലാന്റ്. കാരണം വളരെ പെട്ടെന്ന് വളരും. rambutan പോലെയോ മറ്റു ചെടികളെ പോലെയല്ല, അതിലും പെട്ടെന്ന് വളരും. ഞാൻ ആദ്യം ഒരു വർഷവും രണ്ട് വർഷമൊക്കെ ആയപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടപ്പോൾ താഴെ അനേകം ആളുകൾ കമൻറ്റ് എഴുതുകയാണ്, ഇയാൾ നുണ പറയുകയാണ്, ഇത്രയും സമയം കൊണ്ട് ഈ ചെടി ഇത്രയും വളരില്ല എന്നൊക്കെ പറഞ്ഞ് പറമ്പിലിറങ്ങി ഒരു ചെടി പോലും കുഴിച്ചു വെക്കാത്ത ഒത്തിരി ശാസ്ത്രജ്ഞന്മാർ കമൻറ്റ് ഇടുമായിരുന്നു. ഇപ്പം നിന്നു. കാരണം ഞാൻ ഫ്രീക്വൻ്റ് ആയിട്ട് ഇടുകയും ഇത് കാണിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആളുകൾക്ക് മനസ്സിലായി. കാരണം ഇത് ഭയങ്കര വളർച്ചയാണ് ഈ സാധനം, പെട്ടെന്ന് വളരും. അപ്പം നമുക്ക് കാണുമ്പോൾ ഇപ്പം ഈ ചെടി പൂ തരും, ഈ ഇപ്പം ഈ ചെടി കായ്ക്കും നമുക്ക് തോന്നും. നിങ്ങളുടെ വീട്ടിൽ പല സ്ഥലത്തും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അത് അത് നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തണം. ഇതിന് വൈൽഡായിട്ട് വളർത്തി വിട്ടുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഇതിൻ്റെ കമ്പിനും ഇലയ്ക്കും വേണ്ടിയല്ല നമ്മളിതിനെ വളർത്തുന്നത്. നമ്മൾ ഇതിനെ വളർത്തുന്നത് ഇതിനകത്തുനിന്ന് പൂവും കായും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കൺട്രോൾ ചെയ്ത് ഇതിനെ വളർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പ്രൂൺ ചെയ്യേണ്ട പ്രൂൺ ചെയ്യേണ്ട ആവശ്യമുള്ളപ്പം പ്രൂൺ ചെയ്യണം എന്നുള്ളത്.
മറ്റ് ഒരു ഒബ്സർവേഷൻ ഞാൻ കണ്ടത്, പല ആളുകളും ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്നതാണ്, ഞങ്ങൾ നഴ്സറിയിൽ നിന്ന് തൈ മേടിച്ച് നട്ടു, ഇതുവരെ കായ്ച്ചില്ല. ഞങ്ങൾ അവക്കാഡോയുടെ കുരു നട്ടു, കായ്ച്ചില്ല. ഞങ്ങളൊരു തൈ നട്ടിട്ട് കുരു മുളപ്പിച്ച് തൈ നട്ടിട്ട് പത്ത് വർഷമായി, വളരെ കരുത്തോടു കൂടി വലിയ മരമായിട്ട് നിൽക്കുന്നു, ഇതുവരെ കായ്ച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, അവക്കാഡോ പോലുള്ള ചെടികൾ നിങ്ങൾ കുരു നട്ട് കായ്പ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടാവണം നിർബന്ധമില്ല. ഒക്കെ നിങ്ങൾ വീടിൻ്റെ പുറകിൽ ഒന്നോ രണ്ടോ ഒക്കെ നട്ടു, നിങ്ങൾക്ക് ഷെയ്ഡ് കിട്ടും, ചിലപ്പം കായ്ച്ചു കിട്ടുമായിരിക്കും. അല്ലാതെ നിങ്ങൾ കൊമേഴ്ഷ്യലി നിങ്ങളൊരു റിസൾട്ട് പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും കുരു നട്ട് നിങ്ങൾ കൃഷിയിലേക്ക് പോകരുത്. വൻ പരാജയവും വൻ ദുരന്തവുമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ തൈകൾ നട്ടപ്പോൾ പല സ്ഥലത്ത് പോയി പല നഴ്സറികളിൽ നിന്നും കർഷകരിൽ നിന്നും കളക്ട് ചെയ്താണ് ഈ സാധനം നട്ടത്. ചില നഴ്സറികളിൽ നിന്നൊക്കെ നട്ടപ്പോൾ ഇരുന്നൂറ് ശതമാനം, നൂറ് ശതമാനം അല്ല, ഇരുന്നൂറ് ശതമാനം പരാജയപ്പെടും എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ഞാൻ നട്ടിരിക്കുന്ന ചില ചെടികളുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ പരാജയപ്പെട്ടു. ഞാൻ ഒരിക്കലും ഒരു നഴ്സറി പോയപ്പോൾ പുള്ളി വെറൈറ്റികൾ ഉണ്ടാക്കി വാർത്ത സൃഷ്ടിക്കുന്ന ആളായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു വെറൈറ്റിയുടെ പേരാണ് റെഡ്, വേറൊരു വെറൈറ്റിയുടെ പേരാണ് ഗ്രീന്, പിന്നെ ഒരു വെറൈറ്റിയുടെ പേരാണ് സീഡ്ലെസ്, സീഡ്ലെസ് അവക്കാഡോ. ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ഓരോന്നൊക്കെ പരാജയപ്പെട്ടോട്ടെ എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നട്ടിരുന്നു. അതൊക്കെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ ആയപ്പോൾ തന്നെ ഒന്നുകിൽ നശിച്ചു പോവുകയോ വളരാതെ നിൽക്കുകയോ ചെയ്തു. ചിലതൊക്കെ തേർഡ് ഇയർ ഫോർത്ത് ഇയർ ആയിട്ടും കായ്ക്കാതെ അവിടെ നിൽപ്പുണ്ട്. അത് കായ്ക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷേ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വെറൈറ്റികളാണ് നിങ്ങൾ അടുത്ത സംശയം ചോദിക്കാൻ പോകുന്നത്. പൊള്ളോക്ക് കായ്ക്കുമോ? പൊള്ളോക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, വലുതാണ്, കായ്ച്ചിട്ടുണ്ട്. പക്ഷേ കൊമേഴ്ഷ്യലി എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റൊരു കൊമേഴ്ഷ്യൽ വെറൈറ്റിയാണ് റസൽ. അപ്പോൾ റസൽ ട്രോപ്പിക്കോ എന്ന പേരിലൊക്കെ ഇടക്കാലത്ത് നമ്മുടെ നാട്ടിൽ നട്ടിരുന്നു. റസൽ പലയിടത്തും കായ്ക്കുന്നുണ്ട്. ഞാൻ റസൽ നട്ടത് ഒരു വർഷം വൈകിയാണ്. ഞാൻ നട്ടിരിക്കുന്ന റസൽ ഇതുവരെ പൂത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ വർഷം ഈ ബാച്ചിൽ പൂക്കുമെന്ന് വിചാരിച്ചു, പൂത്തില്ല. ചിലപ്പം അടുത്ത വർഷം പൂക്കുമായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഒബ്സർവേഷൻസും നമ്മുടെ ഒരു ഒരു കണ്ടുപിടുത്തവും. ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് സ്ക്രിപ്റ്റ് എഴുതി വെച്ച് പഠിച്ചെഴുതുന്നതല്ല. ഞാൻ പറഞ്ഞിരിക്കുന്നതിൽ എന്നാ പറയുന്നത്, നാക്കുപിഴകളോ ചെറിയ ഇതൊക്കെ ഉണ്ടാവാം. നിങ്ങൾക്ക് സംശയങ്ങളുള്ളവർ അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ആർക്കെങ്കിലും അവക്കാഡോ പൂത്ത കായ്ച്ച ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ അത് കമൻറ്റ് ചെയ്യാം. ഇങ്ങനെ പലരിടത്തുനിന്നും കൊണ്ടേ നട്ട് കാ പിടിച്ചിട്ടുള്ള ചില ആളുകളൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളോട് അവക്കാഡോ പൂത്തത് വെച്ചിട്ട് പറയാനുള്ള ചില ചില കാര്യങ്ങൾ. ഇതിൽ നൂറ് ശതമാനം ഓതൻറ്റിസിറ്റിയോടുകൂടി അതോറിറ്റിയോടുകൂടി പറയണമെങ്കിൽ അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങളോട് പറയാൻ പറ്റും. അപ്പോൾ വീണ്ടും കാണാം. മല്ലു ഫാം സ്റ്റോറീസ് കാണുന്നതിന് നന്ദി. നിങ്ങൾക്ക് കണ്ടന്റുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും കാണുന്നവരെ വണക്കം. Thank you.